Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ച നമുക്ക് രണ്ട് മൂന്ന് IPOകൾ റിവ്യൂ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന IPO review Orkla International എന്ന് പറയുന്ന, ഓർക്ല ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്പൈസ് ആൻഡ് കൺവീനിയൻസ് ഫുഡ് ബ്രാൻഡിന്റെ IPO ആണ്. ഇത് നമ്മുടെ കേരളമായിട്ടൊക്കെ ബന്ധമുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ഒരു ബ്രാൻഡായിരുന്നു ഈസ്റ്റേൺ. ആ ഈസ്റ്റേണിനെയൊക്കെ ടേക്ക് ഓവർ ചെയ്ത ഒരു ബ്രാൻഡാണ് ഈ ഓക്ല. 1667 കോടി രൂപയുടെ ഒരു IPO ആണിത്. സോ ഈ IPO review ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഈ കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓക്ല എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് പറയാൻ പറ്റുന്നത് സ്പൈസ് ആൻഡ് കൺവീനിയൻസ്, അതായത് റെഡി ടു ഈറ്റ് ഫുഡും റെഡി ടു കുക്ക് ഫുഡും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. MTR ആണ് ഇതിന്റെ. MTRും ഈസ്റ്റേൺ ഒക്കെയാണ് ഈ മീൻസ് ഈ ഒരു ബ്രാൻഡ് ഓൺ ചെയ്തത് MTR ആണ്. MTRന് ഏകദേശം 101 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഈസ്റ്റേണിനെ സംബന്ധിച്ചാലും 41 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനി ഇന്ത്യൻ മാർക്കറ്റിൽ ഏകദേശം 19 ശതമാനത്തിന്റെ മാർക്കറ്റ് ഷെയർ ആണ് ready to eat, ready to cook സെഗ്മെന്റിൽ വരുന്നത്, ഈ കൺവീനിയൻസ് ഫുഡിൽ വരുന്നത്. അതായത് സൗത്ത് ഇന്ത്യയിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രസൻസ് ഉള്ളത്. കർണാടക, കേരള, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണെന്ന് പറയാം. അതുപോലെ IPO size 1667 കോടി രൂപയുടേതാണ്. ഇതിൽ എൻറ്റയർലി OFS ആണ്. അതായത് കമ്പനിയിലേക്ക് 5 പൈസ പോകുന്നില്ല. കംപ്ലീറ്റ് ആയിട്ടും പ്രൊമോട്ടേഴ്സും മറ്റു ഇൻവെസ്റ്റേഴ്സുമാണ് എക്സിറ്റ് ചെയ്യുന്നത്. 90% OFSും വരുന്നത് നോർവീജിയൻ പ്രൊമോട്ടറാണ്. അവര് 90% ഉണ്ടായിരുന്ന സ്റ്റേക്ക് അതിപ്പോൾ 75 ശതമാനമായിട്ട് കുറക്കും. അതുപോലെ 10% OFS വരുന്നത് പ്രൊമോട്ടേഴ്സിന്റെയാണ്, ഈസ്റ്റേണിന്റെ പ്രൊമോട്ടേഴ്സാണ്. അവരുടെ 10% സ്റ്റേക്ക് 8 ശതമാനമായിട്ട് കുറയും. 2 ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ 695-നും 730 രൂപയ്ക്കും ഇടയിലാണ് ഇതിന്റെ പ്രൈസിങ് വന്നിരിക്കുന്നത്. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് 9782 കോടി രൂപയാണ്. ഇതിൽ 17 ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. 29 ഒക്ടോബറിന് ആരംഭിച്ച് 31 ഒക്ടോബറിനാണ് ഇതിന്റെ IPO date finish ചെയ്യുന്നത്. 6 നവംബർ ആണ് ഇതിന്റെ ലിസ്റ്റിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ IPO review ആണ്. ഇതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. നമ്മുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലുള്ള ലിങ്കുകൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻസ്, ടെലിഗ്രാം ചാനൽസ്, അങ്ങനെ പല വഴി നമ്മുടെ പ്ലാറ്റ്ഫോംസ് വഴി നമ്മുടെ അഡ്വൈസറി സർവീസുകൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് സ്വിംഗ് കോൾസും ഓപ്ഷൻ കോളുകളും ഇൻവെസ്റ്റ്മെന്റ് കോൾസുകളൊക്കെ തന്നെ ലഭ്യമാണ്. ഫ്രീ ചാനൽസ് നമുക്ക് ടെലിഗ്രാമിലുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ ഫ്രീ ആണ്. സോ ഇതുവഴിയൊക്കെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇനി ബാക്ക് ടു IPO. ഈ IPO കുറിച്ച് പറയുകയാണെങ്കിൽ കമ്പനിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കൺവീനിയൻസ് ഫുഡ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിലാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. ഈ കമ്പനി 2020 സെപ്റ്റംബറിലാണ് കേരള ബ്രാൻഡായിട്ടുള്ള ഈസ്റ്റേൺ കോണ്ടിനെൻസിനെ 68% സ്റ്റേക്ക് ഏറ്റെടുത്തത്. സെപ്റ്റംബറിലാണ്, 2020 സെപ്റ്റംബറിലായിരുന്നു ഈ ഒരു ഏറ്റെടുക്കൽ നടന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്പൈസ് ബ്രാൻഡ് എക്സ്പോർട്ടർ ആയിരുന്നു ഇവർ. കഴിഞ്ഞ 24 വർഷമായിട്ട് ഏകദേശം 1400 കോടി രൂപയുടെ വാല്യുവേഷനാണ് ഈ കമ്പനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കമ്പനിക്ക് ഏകദേശം 900 കോടി രൂപയുടെ സെയിൽസ് ഉണ്ടായിരുന്നു. 12 ശതമാനത്തിന്റെ ഓപ്പറേറ്റിംഗ് മാർജിൻ ഉണ്ടായിരുന്നു. 20% Orkla ഇന്ത്യയുടെ സെയിൽസ് വരുന്നത് എക്സ്പോർട്ടിൽ നിന്നാണ്. അത് തന്നെ മിഡിൽ ഈസ്റ്റ്, നോർത്ത് അമേരിക്ക, ഏകദേശം 15 ശതമാനത്തിന്റെ CAGR growth ആണ് ഇവരുടെ എക്സ്പോർട്സിൽ കാണിച്ചിരിക്കുന്നത് രണ്ട് ഫിസിക്കൽസ് ആയിട്ട്. ഇനി സെയിൽസ് ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ 30 ശതമാനത്തിന്റെ ഡ്രോപ്പാണ് ചില്ലി പ്രൈസസിൽ 2025-ൽ വന്നിരിക്കുന്നത്. അത് മുളക് പൊടിയും കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിച്ചത്. അത് ഏകദേശം 30 ശതമാനമാണ് ഇവരുടെ മൊത്തം കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ ബാസ്ക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ 30% സെയിൽസ് വരുന്നത് ഈ പറയുന്ന ചില്ലി പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ചില്ലി സ്പൈസ് എക്സ്പോർട്ട് വഴിയാണ്. 2025-ലെ റവന്യൂ ഗ്രോത്ത് ഒരു 1.5 ശതമാനത്തിന്റെ ഗ്രോത്ത് മാത്രമാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചത്. അതായത് 2395 കോടി രൂപ. 3.5 പെർസെൻറ്റേജിന്റെ വോളിയം ഗ്രോത്തും കമ്പനി കാണിച്ചിട്ടുണ്ടായിരുന്നു. 2023-24-ഉം വെച്ച് നോക്കുന്ന സമയത്ത് അതിന്റെ 2 ശതമാനത്തിൽ താഴെ മാത്രം ഗ്രോത്താണ് ഉണ്ടായിരുന്നത്. സോ 2026-ലെ Q1 എത്തുന്ന സമയത്ത്, അതായത് ഈ വർഷത്തെ Q1-ൽ ഏകദേശം 8.5 ശതമാനത്തിന്റെ ഗ്രോത്ത് കാണിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ spice and ready to eat, ready to cook industry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡബിൾ ഡിജിറ്റിൽ ഗ്രോ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. കമ്പനിയുടെ ഗ്രോത്തും ട്രാക്ക് റെക്കോർഡൊക്കെ നോക്കുന്ന സമയത്ത് അത്രമാത്രം ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള ഗ്രോത്ത്, ആ ഒരു ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേമിന് സാധിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ മെറ്റീരിയൽ കോസ്റ്റ് വളരെ കുറവാണ്. Operating EBITDA margin other income ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ 16.6 ശതമാനമാണ് 2025-ൽ കാണിച്ചത്. അത് 14.6 ശതമാനമായിരുന്നു 2026. ഓപ്പറേറ്റിംഗ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഇബിറ്റ ഏകദേശം 396 കോടി രൂപയാണ് 2025-ൽ കമ്പനി ഉണ്ടാക്കിയത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 256 കോടി രൂപയായിരുന്നു. അതായത് നെറ്റ് മാർജിൻ എല്ലാ ചെലവുകളും കഴിച്ച് കമ്പനിക്ക് 11%, 100 രൂപയുടെ സാധനം വിൽക്കുമ്പോൾ 11 രൂപ കമ്പനിക്ക് എല്ലാ ചെലവും കഴിച്ച് ലാഭമായിട്ട് കിട്ടുന്ന അവസ്ഥയാണ് 2025-ലുള്ളത്. ഇനി 2026 ഈ വർഷത്തെ ആദ്യത്തെ ക്വാർട്ടർ നോക്കുന്ന സമയത്ത് റവന്യൂവിൽ 6 ശതമാനത്തിന്റെ വർധന, അതായത് 597 കോടി രൂപയുടെ റവന്യൂ ആണ് ഫസ്റ്റ് ക്വാർട്ടറിൽ കമ്പനി ഉണ്ടാക്കിയത്. ഓപ്പറേറ്റിംഗ് ഇബിറ്റ നോക്കുകയാണെങ്കിൽ 9%, അത് ഏകദേശം 112 കോടി രൂപ. Q1-ലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 79 കോടി രൂപയാണ്. അതായത് 13% നെറ്റ് മാർജിൻ കമ്പനി ഫസ്റ്റ് ക്വാർട്ടറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഓഹരിക്ക് ഏകദേശം 6 രൂപ ഏണിംഗ് പെർ ഷെയർ വരുന്നുണ്ട്. 2025-ൽ ഒരു വർഷം 19 രൂപയായിരുന്നു ഏണിംഗ് പെർ ഷെയർ.
2026-ലെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഏകദേശം 6 രൂപ കമ്പനി ഏർണിങ്സ് EPS ആയി നേടിക്കഴിഞ്ഞു. Q1 ഒരു സീസൺ സ്ട്രോങ് ആയിരുന്നു. കമ്പനിയുടെ മാർജിൻ വളരെ സ്ട്രോങ് ആയിരുന്നു. 2025-ലെ Q1 ഇബിറ്റ 18.2 ശതമാനമായിരുന്നതാണ് 16.6 ശതമാനത്തിലേക്ക് സ്ലിപ്പ് ചെയ്തത് 2025-ൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്ന സമയത്ത്. ഇനി പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു IPO നമുക്ക് ബിസിനസ് നല്ലതായതുകൊണ്ട് കാര്യമില്ല, അതിന്റെ പ്രൈസ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, ആ പ്രൈസിൽ എന്തെങ്കിലും ഇനി ഇൻവെസ്റ്റേഴ്സിന് ബാക്കിയുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 9,800 കോടി രൂപയാണ്. പ്രൈസ് ടു ഏർണിങ്സ് നോക്കുകയാണെങ്കിൽ 35 എക്സിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. 2026-ല് നമ്മളൊരു കമ്പനിയിൽ ഒരു ഷെയറിന് ഏകദേശം EPS expect ചെയ്യുന്നത് 21 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊരു എക്സ്പെൻസീവ് ആയിട്ടില്ല, കാരണം ഇവരുടെ ബ്രാൻഡഡ് ഫുഡ് പ്ലെയർ ആയിട്ടുള്ള കമ്പനികളൊക്കെ തന്നെ ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കമ്പനിയുടെ ഗ്രോത്ത് ട്രാക്ക് റെക്കോർഡ് നോക്കുന്ന സമയത്ത് അത്രമാത്രം വലിയൊരു ഇംപ്രസീവ് അല്ലാന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കമ്പനിയുടെ Q1, അതായത് ഈ വർഷത്തെ first quarter volume നോക്കുകയാണെങ്കിൽ വോളിയം ഗ്രോത്തും മാർജിനൊക്കെ തന്നെ കുറച്ച് നല്ല വളരെ സ്ട്രോങ് ആയിട്ട് നോക്കിയിട്ടുണ്ട് എന്നുള്ളതിനാണ് വളർന്നിട്ടുണ്ട്. ഇനി ഇവരുടെ കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാൽ മറ്റു ഫാസ്റ്റ് ഗ്രോയിങ് ഫുഡ് കമ്പനീസുമായിട്ടുള്ള ടാറ്റ കൺസ്യൂമർ, ബിക്കാജി, ബെക്ടേഴ്സ് ഫുഡ്, അവരൊക്കെ പിന്നെ വേറൊരു ഇതേപോലെ ചെറിയൊരു സ്മോൾ കൺവീനിയൻസ് ഫുഡ്സ് എക്സ്പോർട്ടറായിട്ടുള്ള ADF ഫുഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 2500 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, 600 കോടി രൂപയുടെ ടോപ്പ് ലൈൻ, അതായത് സെയിൽസ്, 12% നെറ്റ് മാർജിനുള്ള ഒരു കമ്പനിയാണ് അവർ. അവരുടെ പ്രൈസ് ടു ഏർണിങ്സ് 35-ലാണുള്ളത്. FMCG പ്രൊഡക്റ്റുകളായിട്ടുള്ള നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ബിഗസ്റ്റ് പ്ലെയറായിട്ട് നമുക്ക് ഇമാമിനെ എടുക്കാം. ഇമാമിനെ എടുക്കി കഴിഞ്ഞാൽ അവരുടെ പ്രൈസ് ടു ഏർണിങ്സ് 29-ലാണ് ട്രേഡ് ചെയ്യുന്നത്. അവർക്ക് 3800 കോടി രൂപയുടെ സെയിൽസ് ഉണ്ട്, 21% നെറ്റ് മാർജിൻ ഉണ്ട്, പക്ഷേ ഗ്രോത്ത് കുറവാണ്. അപ്പോൾ അതിന്റെ പ്രൈസിങ് എങ്ങനെയാണ്? സോ ആ ഒരു പ്രൈസ് ടു ഏർണിങ്സ് മൾട്ടിപ്പിൾസിൽ മാത്രം നോക്കുന്നുണ്ട് അർത്ഥമില്ല. എങ്കിലും എനിക്കത് കമ്പാരിസൺ ആയിട്ട് എടുക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, ഈ Orkla IPO എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിനെ വളരെ ഈ കമ്പനിയെ നമ്മൾ ഈ IPOക്ക് ശേഷം ലിസ്റ്റ് ചെയ്തതിന് ശേഷം വാച്ച് ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അടുത്ത ഒന്നോ രണ്ടോ ക്വാർട്ടർ പെർഫോമൻസ് നോക്കിയതിന് ശേഷം പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്തിട്ട് ഒരു മീഡിയം ടേമിലേക്കോ അല്ലെങ്കിൽ ഒരു 1 to 2 year പ്രോസ്പെക്റ്റീവിലോ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയായിട്ടാണ് തോന്നുന്നത്. അല്ലാതെ നമ്മൾ ധൃതി പിടിച്ച് IPOയിൽ തിരക്ക് പിടിച്ച് വാങ്ങി ചെയ്യണം എന്നുള്ളതൊന്നും തോന്നുന്നില്ല. കാരണം നമുക്ക് നല്ല നല്ല പ്ലെയേഴ്സ് FMCG പ്ലെയറിൽ നമുക്കുണ്ട്, ഡാബർ ഉണ്ട്, ITC ഉണ്ട്, അങ്ങനെ നല്ല നല്ല കമ്പനികൾ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള FMCG കമ്പനികളെല്ലാം തന്നെ നമുക്കുണ്ട്. അപ്പോൾ ഒരു തിരക്ക് പിടിച്ച് IPO ചെയ്യേണ്ട ഒരു IPO ആയിട്ട് എനിക്ക് Orkla തോന്നുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളും അനാലിസിസുകളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫൈനൽ ഡിസിഷനിലേക്ക് നിങ്ങൾ വരിക. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ഡിസിഷൻസ് വരിക. പിന്നെ ഞാൻ ഒരു തരത്തിലും ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു IPO review എടുക്കരുത്. അത് മാർക്കറ്റ് കണ്ടീഷനും മാർക്കറ്റ് സിറ്റുവേഷനും അനുസരിച്ചിട്ട് വ്യത്യാസമായിരിക്കും.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും തീർച്ചയായിട്ടും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം, മറ്റൊരു IPO review ആയിട്ട് കാണാം, മറ്റൊരു മാർക്കറ്റ് അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരാളിലേക്കെങ്കിലും വീഡിയോ പുതുതായിട്ട് എത്തിക്കുക, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.